തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്നേഹവീടിന്റെ പതിനാലാം വാർഷികാഘോഷം പതിനാലിന്. പരിചരിക്കാനും സംരക്ഷിക്കാനും ആരുമില്ലാത്ത സഹോദരിമാരുടെ ആശ്രയ കേന്ദ്രമായി വനിതാ ലീഗ് നേതാവും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യവുമായ ഡോക്ടർ ഖമറുന്നീസ അൻവറിന്റെ നേതൃത്വത്തിൽ തിരൂരിൽ അവരുടെ വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്നേഹവീടിന്റെ പതിനാലാം വാർഷികാഘോഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാലിന് ശനിയാഴ്ച തിരൂർ കോരങ്ങത്തുള്ള സ്നേഹവീടിന്റെ പരിസരത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സ്നേഹവീടിൻ്റെ പതിനാലാം പതിനാലാം വാർഷികവും നമ്മുടെ നേതാക്കൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കുമുള്ള സ്വീകരണമാണ് ഈ പതിനാലാം തീയതി. പതിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങും. രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ മുനവ്വറലി മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചത് ഏറ്റവും നന്നായി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്നേഹ വീട്ടിലെല്ലാവർക്കും വളരെ സന്തോഷമുള്ള രീതിയിലാക്കി തീർക്കണമെന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അന്ന് ഞങ്ങളൊരു പത്ത് മുന്നൂറാൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന്, അതുപോലെ തന്നെ ഞങ്ങളെ സ്നേഹ വീട്ടിലെ എല്ലാവർക്കും പുതുവസ്ത്രം നൽകണമെന്നാണ് ഉദ്ദേശം. നമ്മുടെ ഫൈസൽ ഫൈസൽ ജ്വല്ലറിൻ്റെ ഫൈസൽ ബാബു, കനക എന്ന് ഞാൻ പറയുന്നത് ഇപ്പം കനകയാണ്, അവരെ വകയാണ് ഇപ്പോഴത്തെ ഡ്രസ്സ്. അതൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നോമ്പിന് മുമ്പായിട്ട് ഞങ്ങൾ ഏതായാലും ഒരു പുതിയ വസ്ത്രം കൊടുക്കാറുണ്ട് എല്ലാ കൊല്ലവും. അതായത് നോമ്പിൻ്റെ ഒരു പ്രോത്സാഹനത്തിന് നോമ്പ് വളരെ നന്നായി അവരെ വളരെ ഉഷാറോടുകൂടി നോക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളങ്ങനെ കൊടുക്കാറ്. ഞാൻ വളർത്തിക്കൊണ്ടുവന്ന കുറേ വനിതാ ലീഗിൻ്റെ ആൾക്കാരുണ്ട്. ഇന്ന് നമ്മുടെ സുൽത്താൻ ബത്തേരിയിലെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ റസീന അബ്ദുൽ ഖാദർ, ഞാൻ അവിടെ പോകുമ്പോഴൊക്കെ ലീഗിലേക്ക് വിളിച്ച് കൊണ്ടുപോകുമ്പോൾ പറയും, അയ്യോ ഞാനില്ല ഞാനില്ല എന്ന് പറയുമായിരുന്നു. പക്ഷെ അവരിന്ന് നേതാവായി സുൽത്താൻ ബത്തേരിയുടെ ചെയർപേഴ്സണായിരിക്കുകയാണ്. അവർക്കൊരു സ്വീകരണം കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ ജയന്തി നടരാജ്, ഇബ്രാഹിം ഹാജി ഇവിടുന്നാണ്, ഈ വാർഡിൽ നിന്നാണ് ജയിച്ചത്. ഇബ്രാഹിം ഹാജിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ എന്നെക്കാൾ നിങ്ങൾക്ക് എല്ലാം അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല.
മാഷ് പറഞ്ഞു.
ഷരീഫ പണ്ട്
ആ ശരി, ജില്ലാ പഞ്ചായത്താണ്.
എൻ്റെ അടുത്തൊരു സർട്ടിഫിക്കറ്റിന് വന്നതാണ്. നല്ലോണം വർക്ക് ചെയ്തിട്ട് തന്നെയാണ്. ആദ്യം സ്റ്റേറ്റ് വനിതാ ലീഗ് ഫോം ചെയ്തപ്പോൾ മൂന്ന് ജില്ലകളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി എന്നോട് ചെയ്യാൻ പറഞ്ഞു, ചെയ്തു. ഞങ്ങൾ ഇടുക്കിയിലും കാസർഗോഡും എല്ലാ സ്ഥലത്തും പോയി. ഞാനും സൽമ ടീച്ചർ, മരിച്ചുപോയ സൽമ ടീച്ചറും.
സംസാരം കുറച്ചായി.
ഇങ്ങനെ ഒരു സംരംഭം പതിനാല് വർഷം പൂർത്തിയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് സമൂഹത്തിലൊരു ഗുഡ് മെസ്സേജായിട്ട് ഞങ്ങൾ വെക്കുന്നില്ല. കാരണം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരണമെന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതുപോലുള്ള സംരംഭങ്ങൾ ആരുമില്ലാത്തവർക്കൊരു അത്താണിയായിട്ട് നിലകൊള്ളുകയും അതിന് നമുക്കൊരു പുറത്തുനിന്നുള്ള സഹായ സഹകരണങ്ങളൊന്നല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന വളരെ അടുത്തവർ നമ്മളോട് വളരെ ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സഹായങ്ങളും അവരുടെ സാന്നിധ്യങ്ങളുമാണ് ഇതിനെ ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരുമില്ലാതെ മരണപ്പെട്ടു പോയ ആളുകൾ, അതുപോലെ തന്നെ ഒരു നിലക്കും ഒരാൾ പോലും സഹായത്തിനില്ല എന്നുള്ള രീതിയിലുള്ള ആളുകൾക്കൊക്കെയാണ് ഈ ഒരു സംരംഭം സഹായമായിക്കൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം എല്ലാം നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ ഡയറക്ടറുടെ വീടിനോട് ചേർന്നിട്ടാണ് ഈ ഒരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവ ഈ വീട്ടിൽ എന്താണ് ഇവർ ഭക്ഷണമായി കഴിക്കുന്നത് അത് തന്നെയാണ് ഞങ്ങളുടെ സ്നേഹവീടിലെ കുടുംബാംഗങ്ങളും ഭക്ഷണമായി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മരണപ്പെടുകയാണെങ്കിൽ കൂടിയും അവരുടേതായ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെതായ പ്രാധാന്യം കൊടുത്ത് അവരുടെ ആചാര വിശ്വാസങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഒക്കെയും. അപ്പം ഞങ്ങൾ ഇതിലേക്ക് ആളുകൾ വരണമെന്നല്ല, ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നിലനിർത്തുക എന്നുള്ളത്, നിലനിർത്തേണ്ട ആവശ്യകത സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം എന്നുള്ള ഒരു കാര്യമാണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് മുന്നോട്ട് വെക്കുന്ന പ്രധാനമായ കാര്യം.
അതിൽ നിന്നൊരു ഇരുപത്തിയഞ്ച് പേരോളം ഇവിടെ മരിച്ചു പോയിട്ടുണ്ട് അല്ലേ?
മുപ്പത്
മുപ്പത് മുപ്പത്.
മുപ്പത് മുപ്പത് പേരോളം മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെ കുടുംബത്തിനെ കൺവിൻസ് ചെയ്തിട്ട് ചിലവരെ തിരിച്ച് ഏൽപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം മാഷും കൗൺസിലിംഗ് ചെയ്തിട്ട് ഏൽപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കൗൺസിൽ കൗൺസിലിംഗ്.
ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഗാർഹിക പീഡനം അനുഭവിക്കുന്ന ഷെൽട്ടർ ഹോം വർക്ക് ചെയ്യുന്നത്. അത് ജില്ലയിൽ ഒന്നേ ഉള്ളൂ. അതും എം ഇ എസിൻ്റെ കീഴിൽ കമർത്താത്തുള്ള സമയത്ത് കൂടുന്നതാണ്. അല്ലെങ്കിൽ തിരൂരിൽ നിന്ന് പോകേണ്ടതായ ഒരു സംരംഭമായിരുന്നത്. അതിൻ്റെ വാടക മുഴുവനായിട്ട് ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഇവിടെ രാഷ്ട്രീയത്തിനും മതത്തിനൊക്കെ അതീതമായിട്ട് തന്നെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇവിടെ എല്ലാവരും ഇതിനകത്ത് ഒരേപോലെയാണ്.
ഇപ്പോൾ അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവിടെ ഈ കുടുംബത്തിലെ അംഗങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ. നമുക്കറിയാം, തൊട്ടു വീടിനോട് ചേർന്നിട്ട് ഒരു ബെഡ്റൂം ബെഡ്റൂമിന്റെ അതേപോലെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത് എ സി വെച്ചിട്ടുണ്ട്. അവർക്ക് ഫിൽട്ടർ ചെയ്ത വെള്ളങ്ങളാണ്, ചൂടുവെള്ളത്തിന് ഹീറ്ററുകളുണ്ട്, എല്ലാവർക്കും സെപ്പറേറ്റ് ബെഡുകളാണ്. വളരെ സൗകര്യപ്രദമായിട്ട് അവർ കഴിവിന്റെ പരമാവധി അവർ നോക്കുന്നുണ്ട്. പറഞ്ഞ പോലെ പൊതുസമൂഹത്തിൽ ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഇപ്പോൾ കനക പോലത്തൊക്കെ അവരെ പോലത്തെ ആൾക്കാരൊക്കെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നതാണ് ഈ ഇന്ന് ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകണേ ആകെ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരം എന്തായാലും ഞാൻ ഇരുപത് പതിനാലാം തീയതി പതിനാലാം വാർഷികം ആഘോഷിക്കുകയാണ്. കിൻഷിപ്പിലെ നമ്മുടെ ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിക്കുന്ന മറ്റേ മുട്ടിപ്പാട്ട് ഉൾപ്പെടെ കലാപരിപാടികളുണ്ട്. പതിനൊന്ന് മണിക്ക് തുടങ്ങുന്ന പരിപാടി ഈ വാർഡിൽ നിന്ന് ജയിച്ചു പോയി ചെയർമാനായി വന്നതാണ് ബഹുമാനപ്പെട്ട കീഴടത്തിൽ ഇബ്രാഹിം ഹാജി. അവർക്ക് ഇവിടുന്ന് സ്വീകരണമുണ്ട്. നമ്മ ഈ സ്നേഹ വീട്ടിൽ നിന്ന് ആദ്യം വോട്ട് ചോദിച്ച് താത്താൻ്റെ അനുഗ്രഹത്തോടെ ഇറങ്ങിയതാണ്. ആ ഒരു സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട്.
രക്ഷപ്പെടുത്തിയ പിതാവിന് ആദ്യമായിട്ട് നന്ദി പറയാണ്. നമ്മൾ ഇന്നും ഇന്നലെയല്ല, എല്ലാ വർഷവും നമ്മളിവിടെ വാർഷികം കൊണ്ടാടാറുണ്ട്. പക്ഷേ ഈ വർഷത്തെ ഞങ്ങൾ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് താത്താക്ക് ഈ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്.
രാവിലെ പതിനൊന്ന് മണിക്ക് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പാറപ്പുറത്ത് ബാവ ഹാജി, ദേശീയ മുസ്ലിം ലീഗ് അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ, തിരൂർ ഡിവൈഎസ്പി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. തിരൂർ നഗരസഭയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട കീഴടത്തിൽ ഇബ്രാഹിം ഹാജിക്കും സ്നേഹവീട് കുടുംബത്തിൽ നിന്നും ഇത്തവണ ജനപ്രതിനിധികളായ malappuram ജില്ലാ പഞ്ചായത്ത് അംഗം എം പി ഷെരീഫാബി, സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർപേഴ്സൺ റസീന അബ്ദുൽ ഖാദർ എന്നിവർക്കും ചടങ്ങിൽ വെച്ച് സ്വീകരണം നൽകും. ഡോക്ടർ ഖമറുന്നീസ അൻവർ അധ്യക്ഷത വഹിക്കും. സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കുള്ള റിപ്പീറ്റ് സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കുള്ള സമ്മാനം ഫൈസൽ ബാബു കനക കൈമാറും. Doctor C Muhammad, Roshni Khalid, Jameela teacher, K K Abdurazak Haji, Nasar Kuttoor എന്നിവർ പ്രസംഗിക്കും. കിൻഷിപ്പിലെ ഭിന്നശേഷിക്കാരായ പ്രതിഭകൾ അണിയിച്ചൊരുക്കി അവതരിപ്പിക്കുന്ന മുട്ടിപ്പാട്ടുൾപ്പെടെ നിരവധി കലാപരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഖമറുന്നീസ അൻവർ, സ്നേഹവീട് president Ayishakutty, general secretary Muhsin master, treasurer P K Ajmal, സഹഭാരവാഹികളായ ഫൈസൽ ബാബു കനക, മൊയ്തു ഷാ മാലാപ്പറമ്പിൽ, സമദ് പ്ലസൻ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.